Mammukka യെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Bramayugam ത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്, അതുപോലെ തന്നെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് മുന്നോടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇറങ്ങുന്നതെല്ലാം പൊന്നാക്കുന്ന ഒരു നടനാണ് Mammukka. ഇതുവരെ ഇറങ്ങിയ എല്ലാ പടങ്ങളും വിജയ ചിത്രങ്ങൾ മാത്രം. ഇപ്പോൾ ഇതാ Bramayugam വും. ഈ ഒരു ചിത്രം കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 3 കോടി 5 ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ നിന്ന് മാത്രമായി. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് അതർ സ്റ്റേറ്റിൽ നിന്ന് മാത്രമായി 60 ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് നിന്നായിട്ട് 4 കോടി 5 ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് ആയിട്ട് ഈ ഒരു ചിത്രം 7 കോടി 70 ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. വലിയൊരു നേട്ടം തന്നെയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ വലിയ വമ്പൻ ചിത്രങ്ങളും പിന്നിലായിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ഈ ഒരു ചിത്രം. ഇനി രണ്ടാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ അതുക്കും മേലെ വരുന്ന കളക്ഷൻ ആയിരിക്കാം. കാരണം രണ്ടാം ദിനം വലിയൊരു ബുക്കിംഗ് തന്നെയാണ് ഈ ഒരു ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും ഹൗസ്ഫുൾ ഷോകളുമായിട്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കളക്ഷൻ ഒന്നാമത്തെ ദിവസത്തേക്കാൾ രണ്ടാമത്തെ ദിവസം വരുന്നതായിരിക്കും.